Praise the Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളെന്നിൽ എൻ വചനം നിങ്ങൾക്കുള്ളിലും വാസം ചെയ്യിൽ യാചനകൾ സാധ്യമായിടും. എന്നോടു ചേർന്നൊരു നാഴിക ഉണർന്നിരിക്കാമോ? പാപക്കെണികൾ ഒഴിഞ്ഞു പോകാൻ മാർഗമതല്ലയോ? പ്രാർത്ഥനയാൽ സാധിക്കാത്ത കാര്യമില്ലൊന്നും പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലൊന്നും. Praise the Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയൊരു പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്ന ദൈവവചന ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 5ഉം 6ഉം വാക്യം. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്ത് കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു. ആ വക ചേർത്ത് തീയിലിടുന്നു, അത് വെന്തു പോകും. അതിൻ്റെ 7-ാം വാക്യം, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. ആമേൻ, ഹല്ലേലൂയ, പ്രൈസ് the Lord. ഈ അതിമനോഹരമായ ഈ വചനത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ അതിന് ഫലം കായ്ക്കുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കർത്താവിനോട് ചേർന്ന് വസിക്കാം. പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് ചേർന്ന് വസിച്ച് നല്ല ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരായി, ഹല്ലേലൂയ, കർത്താവിന് പ്രയോജനപ്പെടുന്നവരായി തീരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടും. ഹല്ലേലൂയ. കർത്താവിൽ ഹല്ലേലൂയ വസിക്കുവാൻ ഈ വചനം നമ്മുടെ ഉള്ളിൽ ഹല്ലേലൂയ അത് ജീവനായി മാറുവാൻ ദൈവം ഇടയാക്കട്ടെ. ഹല്ലേലൂയ. അതിനായി ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ചില ദിവസങ്ങളായി ഞാൻ ഹല്ലേലൂയ പറയുന്ന വചനങ്ങൾ ശ്രദ്ധിക്കുകയും ഹല്ലേലൂയ എന്നോട് സഹകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവവചനം ജീവിപ്പിക്കുന്നതാ, അത് ജീവനും ചൈതന്യമുള്ളതാ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ ജീവനായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Hallelujah. God bless you all. Maranatha.